നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം, ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
Imbichibava സഹകരണ ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പൊതുജനങ്ങൾക്കും വേണ്ടി 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന IMCH ഫ്ലന്റേഴ്സ് ഡോൾ ജനറൽ സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചു.
24 മണിക്കൂറും പ്രവർത്തിക്കുന്ന IMCH ഫ്ലന്റേഴ്സ് ഡോൾ ജനറൽ സ്റ്റോറിന്റെ ഉദ്ഘാടനം തിരൂർ chamber of commerce president PA. ബാവ നിർവഹിച്ചു. Baby care items, cosmetic items, skin care product, ഗർഭിണികൾക്കാവശ്യമായ വസ്ത്രങ്ങൾ തുടങ്ങിയവ ജനറൽ സ്റ്റോറിൽ ലഭ്യമായിരിക്കും. പി.എ. ബാവ ആശുപത്രി ഡയറക്ടർ പി.ടി. നാരായണന് നൽകിക്കൊണ്ട് ആദ്യ വിൽപ്പന നടത്തി. ചടങ്ങിന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ എ.പി. സുദേവൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ആശുപത്രി ഡയറക്ടർമാരായ P Indira, C K. Bavakutty, P T. Narayanan, doctor Saseendran, medical superintendent Santhosh Kumari, deputy medical superintendent doctor Shamsuddin, doctor Hasan Babu തുടങ്ങിയവർ സംസാരിച്ചു. മാനേജിംഗ് ഡയറക്ടർ ഷുഹൈബ് അലി സ്വാഗതവും റാഷിദ് നന്ദിയും പറഞ്ഞു.